Malankara Catholic T V അവതരിപ്പിക്കുന്ന വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു നാം കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിലായി. സ്വർഗം, ശുദ്ധീകരണ സ്ഥലം എന്നിവയെക്കുറിച്ച് നാം മനസ്സിലാക്കി. ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് നരകത്തെക്കുറിച്ചാണ്. അച്ഛാ, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗത്തോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിലേക്കെത്തുന്ന ഒരു കാര്യമാണ് നരകം എന്നതും. യഥാർത്ഥത്തിൽ നരകം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? നരകം ഒരു യാഥാർത്ഥ്യമാണോ അതോ ഒരു സങ്കല്പം മാത്രമാണോ? ഒന്ന് വിശദമാക്കാം.
എല്ലാ മനുഷ്യരെയും ഏറെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നരകമെന്നത്. അതുകൊണ്ട് ചില മനുഷ്യർ എടുത്തിരിക്കുന്ന സമീപനം നരകമേ ഇല്ല, നരകമുണ്ടെങ്കിൽ തന്നെ നിത്യനരകമില്ല, അല്ലെങ്കിൽ കാരുണ്യവാനായ ദൈവം എല്ലാവരെയും സ്വർഗത്തിലേക്ക് ഒരു നാൾ സ്വീകരിക്കും, നരകം ശൂന്യമാണ് എന്ന് പറയുന്ന പല സമീപനങ്ങളും നാം കേൾക്കാറുണ്ട്. ചിലർ നരകശിക്ഷയോർത്ത് എപ്പോഴും ഭയത്തോടും ഉത്കണ്ഠയോട് ജീവിക്കുന്ന വിശ്വാസികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നാം ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്നത് നരകം യാഥാർത്ഥ്യമാണ്. നരകം യാഥാർത്ഥ്യമാണ് എന്നതുകൊണ്ട് തന്നെയാണ് പിതാവായ ദൈവം തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. യോഹന്നാൻ മൂന്ന് പതിനേഴില് നാം വായിക്കുന്നു, ദൈവം തൻ്റെ ഏകജാതനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, നരകശിക്ഷയിൽ നിന്ന് സകല മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ദൈവം ആഗ്രഹിക്കുക. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്നേഹമാണ് ദൈവപുത്രൻ്റെ മനുഷ്യാവതാരം. യേശുക്രിസ്തു തൻ്റെ പീഡാസഹനത്തിലൂടെയും ഈ കുരിശു മരണത്തിലൂടെയൊക്കെ കടന്നു പോയത് നരകം യാഥാർത്ഥ്യമായതുകൊണ്ട് തന്നെയാണ്. ഒരു മനുഷ്യൻ പോലും, ദൈവത്തിൻ്റെ ഒരു കുഞ്ഞു പോലും ദൈവത്തിന് നഷ്ടപ്പെടരുത്. ഇതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം, ഇതാണ് ദൈവത്തിൻ്റെ സ്നേഹം. പക്ഷെ നരകത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ അല്ലെങ്കിൽ പല ഭാവനാപൂർണമായ അവതരണങ്ങൾ അതൊരു പക്ഷേ ഈ ഒരു യാഥാർത്ഥ്യത്തെ തള്ളിക്കളയാൻ ചില മനുഷ്യരെ പ്രേരിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് സ്വർഗത്തെക്കുറിച്ച് നാം സംസാരിച്ചപ്പോൾ പ്രധാനമായി പറഞ്ഞത് എന്താണ്? ത്രിയേക ദൈവത്തോടു കൂടി ആയിരിക്കുന്ന അവസ്ഥയാണ് സ്വർഗം. സ്വർഗമെന്നത് നിത്യജീവനാണ്. ഈ രണ്ട് പദങ്ങളും സ്വർഗവും നിത്യജീവനും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഈ നിത്യജീവൻ നഷ്ടമാക്കുന്ന അവസ്ഥയാണ് നരകം. നാം എല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ്, ദൈവത്തോടു കൂടെ ആയിരിക്കാൻ വേണ്ടിയാണ്, ദൈവിക ജീവനിൽ പങ്കുചേരുന്നതിന് വേണ്ടിയാണ്. അതാണ് നമ്മുടെ നിയോഗം. അവിടെയാണ് നമുക്ക് ജീവൻ്റെയും ആനന്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയൊക്കെ പൂർണ്ണത അനുഭവിക്കാൻ കഴിയുക. സ്നേഹം തന്നെയായ, ജീവൻ തന്നെയായ, ആനന്ദത്തിൻ്റെയും സ്രോതസ്സായ ഈ ദൈവത്തെ നഷ്ടമാക്കുന്ന അവസ്ഥയാണ് നരകം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ആയിരത്തി മുപ്പത്തി മൂന്ന് മുതലുള്ള ഖണ്ഡികകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ സ്വതന്ത്രമായ തീരുമാനപ്രകാരം ദൈവത്തിൽ നിന്ന് എന്നേക്കും ബന്ധം വേർപെടുത്തുന്ന അവസ്ഥയാണ് നരകം. Self exclusion from God. ദൈവം മനുഷ്യനെ വേണ്ട എന്ന് വെക്കുകയല്ല, പക്ഷെ മനുഷ്യൻ തൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ദൈവത്തെ വേണ്ട എന്ന് വെക്കുന്ന ഈ ഒരു അവസ്ഥയാണ് നരകമെന്നത്. അതായത് നരകം ഒരു സ്ഥലമല്ല, പക്ഷെ ദൈവവുമായുള്ള ഒരു ബന്ധം വിച്ഛേദിക്കപ്പെടലാണ്, ദൈവവുമായുള്ള വേർപെടലാണ് ഈ നരകം എന്ന അവസ്ഥ. ദൈവം തന്നെ ജീവനായതുകൊണ്ട് ഈ ജീവനെ നഷ്ടമാക്കുന്നതാണ് നരകത്തിൻ്റെ ഭീകരതയും ഭയാനകതയും. അതൊരു സ്നേഹമില്ലാത്ത അനുഭവമാണ്. ഏകാന്തതയുടെയും ശൂന്യതയുടെയും അന്ധകാരത്തിൻ്റെയും ഒരു അവസ്ഥയാണ് നരകം. സുവിശേഷങ്ങളിൽ നോക്കുകയാണെങ്കിൽ മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ ജീവനെ നഷ്ടമാക്കുന്ന അവസ്ഥയെക്കുറിച്ച് പറയുന്നു. അത് നരകത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയഞ്ചില് കർത്താവ് പറയുന്നു, തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. അതായത് ജീവനെ നഷ്ടപ്പെടുത്തുന്നു, നിത്യജീവനെ നഷ്ടപ്പെടുത്തുന്ന ഈ അവസ്ഥയാണ് നരകം. അതുകൊണ്ട് നരകമെന്ന വാക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരുപാട് തവണ കാണാൻ പറ്റുന്നില്ല എങ്കിലും ആ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പല സ്ഥലങ്ങളിൽ കർത്താവ് തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഒരുവൻ കർത്താവിനോട് ചോദിക്കുന്നു, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? അപ്പൊ കർത്താവ് നൽകിയ മറുപടി എന്താണ്? ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് അത് സാധിക്കുകയില്ല. അപ്പൊ കർത്താവ് തന്നെ പറയുന്നത് എന്താണ്? നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ അനേകർ ശ്രമിക്കുന്നു, പക്ഷെ അവർക്ക് സാധിക്കുന്നില്ല. അതായത് നരകമുണ്ട് എന്ന് മാത്രമല്ല, നരകത്തിൽ ആളുകൾ പതിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കർത്താവ് അവിടെ പറയുന്നത്. അതുപോലെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം.
പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവൻ്റെ മേൽ ഉണ്ട്.
പുത്രനെ അനുസരിക്കാത്തവൻ, പുത്രനിൽ വിശ്വസിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവൻ്റെ മേൽ ഉണ്ട് എന്ന് തന്നെയാണ് അവിടെ പറയുക. നരകത്തിൻ്റെ യാഥാർത്ഥ്യത്തെ നാം ഒരിക്കലും സംശയിക്കേണ്ട കാര്യമേ ഇല്ല. കർത്താവ് തന്നെ ജീവൻ ദർശിക്കാത്ത അനേകരുടെ കാര്യം പറയുന്നുണ്ട്. അതാരാണ് എന്ന് നമുക്കറിയില്ല. പക്ഷേ അനേകർ ജീവനെ നഷ്ടമാക്കുന്നു, സ്വർഗവും നിത്യജീവനും നഷ്ടമാക്കുന്നു. ഈ നഷ്ടമാക്കലാണ് നരകം എന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി കൂടാതെ നരകത്തിൻ്റെ ശിക്ഷയെക്കുറിച്ച് പറയുമ്പോൾ കർത്താവ് അനേക പ്രതീകങ്ങളാണ് ഉപയോഗിച്ച് സംസാരിക്കുക. കാരണം എന്താണ്? കണ്ണ് കണ്ടിട്ടില്ലാത്ത യാഥാർത്ഥ്യങ്ങൾ, ചെവി കേട്ടിട്ടില്ലാത്ത യാഥാർത്ഥ്യങ്ങൾ, നമ്മുടെ ബുദ്ധിക്ക് ഗ്രാഹ്യമല്ലാത്ത യാഥാർത്ഥ്യങ്ങളാണ് മരണാനന്തര ജീവിതത്തിലെ കാര്യങ്ങൾ. അതുകൊണ്ട് അവ പ്രതീകങ്ങളിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കി തരാൻ സാധിക്കുകയുള്ളൂ. ഒരു പശുവിനോട് ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിൽ എത്രയോ വലിയ സമ്മാനങ്ങൾ അല്ലെങ്കിൽ വലിയ വിരുന്ന് നൽകാൻ പശുവിന് ആഗ്രഹമുണ്ടെങ്കിലും പശുവിന് മനസ്സിലാക്കി കൊടുക്കാൻ മനുഷ്യന് ഒരു പരിമിതിയുണ്ട്. പശുവിന് അതൊന്നും മനസ്സിലാകില്ല. ഒരു നൂറോ ഇരുന്നൂറ് വിഭവങ്ങളുള്ള ഒരു വലിയ വിരുന്ന് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പശുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി നല്ലൊരു വിരുന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പശുവിൻ്റെ മനസ്സിലെന്താ വരിക? പുല്ലും പിണ്ണാക്കും. അതാണ് പശുവിൻ്റെ ലെവൽ. പശുവിന് അതൊക്കെ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ മനുഷ്യനും പശു തമ്മിലുള്ള ഈ ഒരു കമ്പാരിസൺ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പശുവിനാണ് പരിമിതിയുള്ളത്. അതുപോലെ മരണാനന്തര ജീവിതത്തിൽ രക്ഷിക്കപ്പെട്ടവർക്ക് ലഭിക്കാനിരിക്കുന്ന സ്വർഗീയ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കുവാൻ ദൈവം പ്രതീകങ്ങളിലൂടെ സംസാരിക്കുന്നു. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യേശു ക്രിസ്തു പ്രതീകങ്ങളിലൂടെ സംസാരിക്കുന്നു. അത് യേശു ക്രിസ്തുവിനെ പറഞ്ഞ് കൊടുക്കാൻ അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ ആ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുവാൻ മനുഷ്യബുദ്ധിക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ട് ദൈവവുമായി ബന്ധം വിച്ഛേദിക്കലാകുന്ന ഈ അവസ്ഥ, അതായത് നരകം, അതിനെ സൂചിപ്പിക്കുവാൻ പല പ്രതീകങ്ങൾ യേശുക്രിസ്തു വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നു. മത്തായി പതിനെട്ട് ഒൻപതില് നരകാഗ്നിയെക്കുറിച്ച് കർത്താവ് പറയുന്നു. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അമ്പതാമത്തെ വാക്യത്തിൽ വിലാപവും പല്ലക്കടിയുമായിരിക്കും അവിടെ എന്നത് പറയുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ ചാകാത്ത പുഴുവിനെ കുറിച്ചും കെടാത്ത തീയുമാകുന്ന നരകാഗ്നിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. അതായത് ഗെഹന്ന എന്ന വാക്കാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുക. ഇവയെല്ലാം ജീവൻ്റെയും സ്നേഹത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഉറവിടവുമായ ദൈവവുമായി മനുഷ്യൻ അകന്നു പോയി കഴിയുമ്പോൾ, പൂർണ്ണമായി ബന്ധം വിച്ഛേദിക്കപ്പെടുമ്പോൾ മനുഷ്യൻ അനുഭവിക്കുന്ന ആ ദുരവസ്ഥയെ സൂചിപ്പിക്കുന്ന പ്രയോഗങ്ങളാണ്, പ്രതീകങ്ങളാണ്.
അച്ഛാ, അച്ഛനിപ്പോൾ നരകത്തെക്കുറിച്ചുള്ള ഒട്ടനവധി പ്രതീകങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. ചാകാത്ത പുഴു ഉള്ള സ്ഥലം, അല്ലെങ്കിൽ ഒരിക്കലും കെടാത്ത തീ ഉള്ള സ്ഥലം, അല്ലെങ്കിൽ വിലാപവും പല്ലുകടിയുമുള്ള ഒരു സ്ഥലം എന്ന്. അതുപോലെ തന്നെ നരകത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു പദമാണ് ഗഹന്ന എന്നൊരു പദവും ഉപയോഗിച്ച് നമ്മൾ കാണാറുണ്ട്. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ഗഹന്നായിലേക്ക് എറിയപ്പെടുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? എന്താണ് ഈ ഗഹന്ന എന്നതുകൊണ്ടും അല്ലെങ്കിൽ ചാകാത്ത പുഴു, കെടാത്ത തീ എന്നതുകൊണ്ടൊക്കെ ഒന്ന് അർത്ഥമാക്കുന്നത്?
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നരകം ഒരു സ്ഥലമല്ല, അതൊരു അവസ്ഥയാണ്. ഈ അവസ്ഥയുടെ ഭയാനകതയെ സൂചിപ്പിക്കാൻ വേണ്ടി കർത്താവായ യേശുമിശിഹ ചൂണ്ടിക്കാണിച്ച ഒരു പ്രതീകമാണ് ഗെഹന്ന. എന്താണ് ഗെഹന്ന? ഗെഹന്ന ജെറൂസലേം പട്ടണത്തിന് പുറത്തുള്ള ഒരു താഴ്വരയാണ്. അവിടെയാണ് ജെറൂസലേം നഗരത്തിൻ്റെ മുഴുവൻ മാലിന്യം നിക്ഷേപിച്ചുകൊണ്ടിരുന്നത്. ഈ മാലിന്യമെല്ലാം കൂട്ടിയിട്ട് അതിൽ തീയിടുമായിരുന്നു. അതുകൊണ്ട് എപ്പോഴും അവിടെ കെടാത്ത തീ കാണും. കാരണം മാലിന്യം വന്നുകൊണ്ടിരിക്കും, അവിടെ തീ കത്തിച്ചുകൊണ്ടിരിക്കും. ഈ മാലിന്യം ഉള്ളതുകൊണ്ട് അവിടെ പുഴുവുണ്ടാകും. അപ്പോൾ ഈ ഒരു തീയുടെ ടെമ്പറേച്ചറിനോട് അഡ്ജസ്റ്റ് ചെയ്ത് കുറെ കൂടെ സർവൈവ് ചെയ്യുന്ന പുഴുക്കൾ, ചാകാത്ത പുഴുക്കൾ എന്നതുകൊണ്ട് അതാണ് അവിടെ ഉദ്ദേശിക്കുക. അതെപ്പോഴും അവിടെ ഉണ്ടാവും, ഇരുപത്തിനാല് മണിക്കൂറുണ്ടാവും. യഹൂദരൊക്കെ വെറുക്കുന്ന ഒരു സ്ഥലമായിരുന്നു, അവജ്ഞയോട് നോക്കിയിരുന്ന, ഭയത്തോട് കൂടെ നോക്കി നിന്ന ഒരു സ്ഥലമായിരുന്നു ഗെഹന്ന. പലപ്പോഴും ക്രൂശിക്കപ്പെട്ട കുറ്റവാളികളുടെ ശവശരീരങ്ങൾ പോലും അതിലേക്ക് വലിച്ചെറിയാറുണ്ടായിരുന്നു. അപ്പം അതാണ് വാസ്തവത്തിൽ ഗെഹന്ന. യേശു ക്രിസ്തു ഈ ഗെഹന്നായെ ചൂണ്ടിക്കാണിച്ച് ഇതാണ് നരകത്തിൻ്റെ അവസ്ഥ എന്നത് പറയാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പം നരകം അത് തന്നെയാണ് ലിറ്ററലി എന്ന അർത്ഥത്തിലല്ല, പക്ഷെ നരകത്തെക്കുറിച്ച് ഒന്ന് വിവരിക്കുവാൻ വേണ്ടി അവർക്ക് മനസ്സിലാകുന്ന ഒരു ഇമേജാണ് യേശു ക്രിസ്തു അവരുടെ മുമ്പാകെ കാണിച്ചത്. എന്തുകൊണ്ടാണ് ഗെഹന്ന ഇത്രയും വെറുക്കപ്പെട്ട സ്ഥലമായത് എന്നത് മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമത്തിൽ ഗെഹന്നയെക്കുറിച്ചുള്ള സൂചന നമുക്ക് നോക്കാനായിട്ട് ശ്രമിക്കാം. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ പത്താം വാക്യത്തിലും രണ്ട് ദിനവൃത്താന്തത്തിലെ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിലെ മൂന്നാം വാക്യവും മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിലെ ആറാമത്തെ വാക്യത്തിലും നാം ബെൻഹിന്നോം താഴ്വരയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. യൂദ രാജാവായ ആഹാസും പിന്നീട് മനാസയും ഈ ബെൻഹിന്നോം താഴ്വരയിൽ സ്വന്തം പുത്രന്മാരെ വിജാതീയ ദേവന്മാരായ മോളോക്കിനും ബാലിനും ബലിയർപ്പിച്ചിരുന്നു. സ്വന്തം പുത്രന്മാരെ ബലിയർപ്പിച്ച് ഈ ദേവന്മാരിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. ദൈവസന്നിധിയിൽ ഏറെ ശപിക്കപ്പെട്ട ഒരു കൃത്യമായിരുന്നു ഇത്. ദൈവകോപത്തിനും ദൈവശിക്ഷയ്ക്കും കാരണമായ ഒരു സംഭവമായിരുന്നു ഇത്. അതുകൊണ്ടാണ് ഇസ്രായേല്യർ ഈ താഴ്വരയെ വെറുത്തു തുടങ്ങിയത്. കാരണം സ്വന്തം പുത്രന്മാരെ ദഹനബലിയായി അർപ്പിച്ച സ്ഥലം, വിഗ്രഹാരാധനയുടെ ഏറ്റവും ഹീനമായ ഒരു പ്രവൃത്തിയാണ് അവിടെ നടന്നത്. അതുകൊണ്ട് ഇസ്രായേല്യർ അവിടെ ഒരിക്കലും ആ താഴ്വരയിൽ താമസിക്കുവാൻ ആഗ്രഹിച്ചില്ല. അങ്ങനെ ആ സ്ഥലം പിൽക്കാലത്തൊരു വിജന സ്ഥലമായി മാറി. ബെൻഹിന്നോം താഴ്വര തന്നെയാണ് പിന്നീട് ഗെഹന്ന എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. അവിടെ ആരും താമസിക്കാത്തത് കൊണ്ടും അതൊരു വിജന സ്ഥലമായി മാറിയത് കൊണ്ട് ജെറൂസലേം നഗരത്തിന് മുഴുവൻ വേസ്റ്റ് അവിടെയാണ് ഡംപ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഗെഹന്ന. എല്ലാവരും വെറുപ്പോടെയും അവജ്ഞയോടും ഭയത്തോടും നോക്കിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. മാരക പാപം ചെയ്ത് അനുതപിക്കാതെ കഴിയുന്ന പാപിക്ക് ഉണ്ടാകുന്ന അവസ്ഥ എന്നത് എത്രയോ ഭയാനകമാണ്. അത് സൂചിപ്പിക്കാൻ വേണ്ടി കർത്താവ് ഈ പ്രതീകത്തെ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ചിത്രകാരന്മാർ നരകത്തെ ഈ തരത്തിലാണ് അവതരിപ്പിച്ചിരിക്കുക. പക്ഷേ വാസ്തവത്തിൽ നമ്മൾ കാണുന്ന ഈ അവസ്ഥയിലുള്ള തീ തന്നെയാണോ, അല്ലെങ്കിൽ ഈ ചാകാത്ത പുഴുവിടെ അനുഭവമാണോ എന്നത് നമുക്ക് പറയാനാവില്ല. പക്ഷേ ദൈവവുമായുള്ള ബന്ധം വിച്ഛേദിക്കൽ അത് മനുഷ്യനെ തള്ളിവിടുന്നത് ഒരു വലിയ ശൂന്യതയിലേക്കും ഏകാന്തതയിലേക്കും ജീവനില്ലായ്മയിലേക്കും സ്നേഹമില്ലായ്മയിലേക്കും നിരാശയിലേക്കുമാണ് എന്നാണ് നരകം എന്ന ശിക്ഷയെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്.
അച്ഛാ, ഈ നരക ശിക്ഷയെക്കുറിച്ച് അച്ഛൻ പറഞ്ഞു. മരണനേരത്തും അനുതപിക്കാതെ പാപത്തിൽ തന്നെ തുടർന്നവർക്ക് ലഭിക്കുന്ന ഒരവസ്ഥ നരക ശിക്ഷയെക്കുറിച്ച് അച്ഛൻ ഇപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. ദൈവം ദൈവത്തെ തന്നെ യേശുക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തിയത് ദൈവം സ്നേഹമാണ് എന്നാണ്. അപ്പോൾ ഈ സ്നേഹനിധിയായ ഒരു ദൈവം ഇത്തരത്തിലുള്ള ഒരു ഭീകരമായ ശിക്ഷ മനുഷ്യന് അനുവദിക്കുമോ? അത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
ഇതനേകർ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. സ്നേഹനിധിയായ ദൈവത്തിന്, കരുണയുടെ കടലായിരിക്കുന്ന ദൈവത്തിന് നരകശിക്ഷയ്ക്ക് മനുഷ്യനെ വിട്ടുകൊടുക്കാനാവുമോ? ഇപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം ആരെയും നരകത്തിലേക്ക് വിടാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം ആരെയും നരകശിക്ഷയ്ക്ക് വിടുന്നില്ല. പക്ഷെ മനുഷ്യൻ തൻ്റെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗിച്ചുകൊണ്ട് മാരക പാപത്തിൽ അനുതപിക്കാതെ കഴിയുമ്പോൾ ദൈവത്തിന് പകരം മനുഷ്യൻ സ്വയം നരകം തിരഞ്ഞെടുക്കുകയാണ്. ദൈവം സ്നേഹമാണ്. സ്നേഹനിധിയായ ദൈവം തൻ്റെ സൃഷ്ടിയായ മനുഷ്യനിൽ നിന്ന്, ബുദ്ധിയും മനസ്സും ഇച്ഛയുമൊക്കെയുള്ള ഈ മനുഷ്യനിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് സ്നേഹം തന്നെയാണ്. പക്ഷേ സ്നേഹത്തിന് ഏറ്റവും അനിവാര്യമായ ഘടകമെന്നത് സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യമില്ലാതെ സ്നേഹിക്കാനാവില്ല, സ്നേഹമില്ലാതെ ആനന്ദമില്ല. ദൈവം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നു. God respects human freedom. കാരണം മനുഷ്യനൊരു റോബോട്ടല്ല. സ്നേഹം ഒരിക്കലും പ്രഷറൈസ് ചെയ്ത് നേടിയെടുക്കാനുള്ള കാര്യമല്ല, ഭയത്തിലൂടെ നേടിയെടുക്കാനുള്ള കാര്യമല്ല, അത് സാധ്യമല്ല. പൂർണ്ണ മനസ്സോടും സ്വാതന്ത്ര്യത്തോടു കൂടി വേണം സ്നേഹം നൽകുവാൻ. നിയമാവർത്തനം മുപ്പതാം അധ്യായത്തിലെ പത്തൊൻപതാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിന്റെ മുമ്പിൽ ഞാൻ വെച്ചിരിക്കുന്നു. നീയും നിന്റെ സന്തതിയും ജീവിക്കേണ്ടതിന് ജീവൻ തിരഞ്ഞെടുക്കുക. അപ്പൊ ജീവനും ഉണ്ട്, മരണവും ഉണ്ട്, അനുഗ്രഹവും ശാപവും ഉണ്ട്. പക്ഷെ തിരഞ്ഞെടുക്കേണ്ടത് മനുഷ്യൻ സ്വയമാണ്. കാരണം മനുഷ്യൻ സ്വതന്ത്രനാണ്. മനുഷ്യന് നിർബന്ധിക്കാനാവില്ല, മനുഷ്യൻ അതുപോലെ പ്രോഗ്രാം ചെയ്യാനാവില്ല. മനുഷ്യൻ റോബോട്ടല്ല.
പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് മനുഷ്യൻ ജീവൻ തിരഞ്ഞെടുക്കണം എന്ന് തന്നെയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് മരണത്തിന് വേണ്ടിയല്ല, ജീവന് വേണ്ടിയാണ്, അനശ്വരതയ്ക്ക് വേണ്ടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യൻ ദൈവത്തോടു കൂടെ ഉണ്ടായിരിക്കണം, ദൈവത്തിലായിരിക്കണം, സ്വർഗത്തിലുണ്ടാകണം, നിത്യജീവൻ അനുഭവിക്കണം, നിത്യ ആനന്ദം നിത്യസ്നേഹം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനുള്ള മാർഗം ദൈവം കാണിച്ചു കൊടുക്കുന്നു. നിത്യജീവൻ മനുഷ്യന് ലഭിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ അയച്ചു. ഈ ഏകജാതൻ കുരിശു മരണം പോലും ഏറ്റുവാങ്ങിയത് മനുഷ്യന് ജീവൻ നൽകാൻ വേണ്ടിയാണ്. എന്നാലും തെരഞ്ഞെടുപ്പ് മനുഷ്യൻ്റെയാണ്. മനുഷ്യൻ സ്വയം തിരഞ്ഞെടുക്കണം. പക്ഷെ ദൈവം അങ്ങനെ കയ്യും കെട്ടിയിരിക്കുകയല്ല. അനേക വ്യക്തികളെ നമ്മുടെ ജീവിതത്തിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നു. മാനസാന്തരത്തിലേക്കും പുതിയ ജീവനിലേക്ക് സകലരെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് നിരന്തരമായി തിരസ്കരിച്ചുകൊണ്ട് അഹന്തയിൽ പാപത്തിൽ കഴിയുവാനും സ്വന്തം സുഖത്തിന് വേണ്ടി മാത്രം ജീവിക്കുവാനും മാരക പാപത്തിൽ ധിക്കാരപൂർവം ജീവിക്കുവാനും ഒരു മനുഷ്യൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ സ്വയമാണ് നരകം തിരഞ്ഞെടുക്കുന്നത്. മനുഷ്യൻ്റെ ഈ തീരുമാനത്തെ മരണനേരത്ത് ദൈവം അംഗീകരിക്കുന്നതാണ് നരകശിക്ഷ എന്നതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. ലൂയിസ് ബർമേയോ എന്ന പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞൻ പൂന പേപ്പൽ സെമിനാരിൽ അദ്ദേഹം പഠിപ്പിച്ചത് തൻ്റെ ഒരു ലൈറ്റ് ബിയോണ്ട് എന്ന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, God does not create hell in spite of man, but it is man who creates hell in spite of God. ദൈവമുണ്ടായിരിക്കെ നരകത്തെ തിരഞ്ഞെടുക്കുന്നത് മനുഷ്യനാണ്. അതുകൊണ്ടാണ് പ്രശസ്ത എഴുത്തുകാരൻ സി എസ് ലെവിസ് പറയുന്നത്, വാസ്തവത്തിൽ രണ്ട് തരത്തിലുള്ള മനുഷ്യരേ ഉള്ളൂ. ഒന്ന്, ദൈവമേ നിന്റെ ഹിതം പോലെ നിറവേറട്ടെ എന്ന് പറയുന്ന മനുഷ്യർ. അവരാണ് ദൈവത്തെയും നിത്യജീവനെയും സ്വർഗത്തെയും തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾ. രണ്ടാമത്തെ കൂട്ടരോട് ദൈവം പറയുന്നു, എന്നാൽ നിന്റെ ഹിതം പോലെ നടക്കട്ടെ. കാരണം അവരാണ് നരകം തിരഞ്ഞെടുത്തവർ. ഒന്ന് തിമോത്തിയോസ് രണ്ട് നാലിൽ നാം ഇപ്രകാരം വായിക്കുന്നു, എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഒരുവൻ പോലും നശിക്കുവാൻ പാടില്ല, ഇതാണ് ദൈവം ആഗ്രഹിക്കുക. പക്ഷെ തീരുമാനമെടുക്കേണ്ടത് മനുഷ്യൻ സ്വയമാണ്. കാരണം മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. ഈ സ്വാതന്ത്ര്യത്തെ മറികടക്കാൻ ദൈവത്തിനാവില്ല. അങ്ങനെ ചെയ്താൽ മനുഷ്യൻ മനുഷ്യനല്ലാതായി പോവും. മനുഷ്യൻ വെറും ഒരു പാവയായി മാറും. ദൈവം റിമോട്ട് കൺട്രോൾ കൊണ്ട് നയിക്കുന്ന ഒരു പാവയായി മാറും. അതുകൊണ്ടാണ് നരകത്തിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഭീകരമായ പ്രതീകം പോലും ഉപയോഗിച്ച് യേശു ക്രിസ്തു പറഞ്ഞത് ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് അതിൻ്റെ ഭീകരതയെക്കുറിച്ച്. എത്ര വലിയ പാപിയാണെങ്കിലും മരണത്തിന് തൊട്ട് മുമ്പെങ്കിലും മരണനേരത്തെങ്കിലും അവൻ്റെ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയാൻ മനസ്സ് കാട്ടിയാൽ ദൈവം തീർച്ചയായിട്ടും ആ വ്യക്തിയെ രക്ഷിക്കും. പക്ഷെ അവസാന നിമിഷം വരെ ദൈവത്തിങ്കിലേക്ക് തിരിയാൻ മനസ്സില്ലാത്ത വ്യക്തികൾ ദൗർഭാഗ്യപരം എന്ന് പറയട്ടെ, അവർ സ്വയമാണ് നരകം തിരഞ്ഞെടുക്കുക. ഒരുപാട് വാർണിങ്സ് പല വ്യക്തികളിലൂടെ ദൈവം ജീവിതത്തിൽ അനുവദിച്ചേക്കാം. അതുകൊണ്ടാണ് വെളിപാട് മൂന്ന് മൂന്ന് പറയുന്നത്, അനുതപിക്കുക, നീ ഉണരുന്നില്ലെങ്കിൽ ഞാൻ കള്ളനെ പോലെ വരും, ഏത് സമയത്താണ് ഞാൻ നിന്നെ പിടികൂടുക എന്നത് നീ അറിയുകയില്ല. മത്തായി ഇരുപത്തിയഞ്ച് നാൽപ്പത്തിയൊന്നിൽ നാം ഇപ്രകാരം വായിക്കുന്നു, അവൻ തൻ്റെ ഇടത്തുവശത്തുള്ളവരോട് പറയും, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. വെളിപാട് ഇരുപത്തിരണ്ട് പതിനഞ്ചില് നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകികളും വിഗ്രഹാരാധകരും അസത്യത്തെ സ്നേഹിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സകലരും പുറത്ത്. ഇത് മനുഷ്യരെ ഭയപ്പെടുത്തുവാൻ വേണ്ടിയല്ല, മറിച്ച് ദൈവത്തെ തിരഞ്ഞെടുക്കുവാനും ജീവനെ തിരഞ്ഞെടുക്കുവാൻ മനുഷ്യനെ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് കർത്താവ് ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് റോമ രണ്ട് നാലിലും രണ്ട് പത്രോസ് മൂന്ന് ഒൻപതിലും നാം കാണുന്നത്, നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ദൈവകരുണയുടെ ലക്ഷ്യം. ദൈവകരുണയെ നീ നിസ്സാരമാക്കുകയാണോ? ദൈവം നിനക്ക് നൽകുന്ന അവസരങ്ങൾ ദൈവത്തിൻ്റെ ദീർഘമായ ക്ഷമയാണ്. ഈ ക്ഷമയെ മനുഷ്യൻ പരീക്ഷിക്കരുത്, മാനസാന്തരത്തെ നീട്ടി വെക്കരുത് എന്നാണ് അവിടെ സൂചിപ്പിക്കുക. കാരണം മരണശേഷം മാനസാന്തരം സാധ്യമല്ല. ധനവാന്റെയും ലാസറിൻ്റെ ഉപമ അത് വളരെ വ്യക്തമാക്കുന്നു. ധനവാൻ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി അവിടെ കൊതിക്കുന്നു. തൻ്റെ സഹോദരങ്ങളോട് ഈ വിവരം അറിയിക്കാനായിട്ട് വെമ്പൽ കൊള്ളുന്നു. പക്ഷേ അതവന് സാധിക്കുന്നില്ല. ഒരു മനുഷ്യൻ്റെ എല്ലാ അവസരങ്ങളും അവസാനിക്കുകയാണ് മരണത്തോടു കൂടെ. അതുകൊണ്ട് നരകമെന്ന യാഥാർത്ഥ്യത്തെ തള്ളിക്കളയുകയല്ല, മറിച്ച് ഇത് ഗൗരവത്തോടെ കാണുവാനും ഉത്തരവാദിത്വത്തോടുകൂടി ജീവിക്കുവാനും മനുഷ്യൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നല്ലൊരു ക്രൈസ്തവ വിശ്വാസി അമിതമായ ഭയത്തിൽ കഴിയുവാൻ പാടില്ല. ഒന്ന് യോഹന്നാൻ നാല് പതിനെട്ടിൽ നാം കാണുന്നു, ശിക്ഷാവിധിയെക്കുറിച്ച് അമിതമായ ഭയമുള്ളവൻ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിച്ചിട്ടില്ല. സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുവാൻ വേണ്ടി നാം ശ്രമിക്കണം. ജീവനെ തിരഞ്ഞെടുക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ നാം പ്രയോജനപ്പെടുത്തണം.
അച്ഛാ, അച്ഛൻ നരകത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഒരു സംശയം കൂടി, നമ്മളിപ്പോൾ കത്തോലിക്കാ സഭയിൽ ഒരാളെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അയാൾ സ്വർഗത്തിലാണ് എന്ന് സഭ പ്രഖ്യാപിക്കുകയാണ്. ഒരാൾ സ്വർഗത്തിലാണ് എന്ന് സഭ പ്രഖ്യാപിക്കുന്നത് പോലെ ഒരാൾ നരകത്തിലാണ് എന്ന് സഭ പറയുകയോ പഠിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. സ്വർഗത്തിലുള്ള ആത്മാക്കളെയാണ് നാം വിശുദ്ധർ എന്ന് വിളിക്കുക. അതിനെക്കുറിച്ച് സഭ പ്രഖ്യാപിക്കുന്ന സമയമാണ് കാനനൈസേഷൻ. ഈ പ്രോസസ്സ് തുടങ്ങുന്നതിന് മുമ്പ് രക്തസാക്ഷികളെയും അപ്പോസ്തലന്മാരെയും ഒരുപാട് പിതാക്കന്മാരെ സഭ വിശുദ്ധരായിട്ട് തന്നെയാണ് കരുതി പോന്നത് പാരമ്പര്യത്തിൽ. കാനനൈസേഷൻ പ്രോസസ്സിന് ശേഷം ചിലരെ സഭ ഔദ്യോഗികമായി അവർ സ്വർഗത്തിലാണ് എന്നത് പ്രഖ്യാപിക്കുന്നു. എന്നാൽ രണ്ടായിരം വർഷത്തിൻ്റെ സഭയുടെ ചരിത്രത്തിൽ ഇതുവരെ ഈ വ്യക്തി നരകത്തിലാണ് എന്ന സഭ പ്രഖ്യാപിച്ചിട്ടില്ല, ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. കാരണം എന്താണ്? അത് ദൈവത്തിന് മാത്രമാണ് അറിയാനോ വിധിക്കാനോ സാധിക്കുക. ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ആരെയും ആ തരത്തിൽ വിധിക്കുവാൻ സാധിക്കുകയില്ല. കാരണം ആരാണ് നരകം തിരഞ്ഞെടുക്കുന്നവർ? ആരാണ് നരകശിക്ഷയിലേക്ക് പതിക്കുന്നവർ? മാരക പാപത്തിൽ അനുദപിക്കാതെ മരണമടയുന്നവർ മാത്രമാണ്. ഏത് വ്യക്തിയാണ് ആ അവസ്ഥയിൽ മരിക്കുക നമുക്ക് പറയാനാവില്ല. ഒരു വ്യക്തി എങ്ങനെയൊക്കെ ജീവിച്ചാലും ദൈവമായുള്ള അവൻ്റെ സമീപനം എന്താണ്, അവൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്, ഏതവസ്ഥയിലാണ് ആ വ്യക്തി മരിക്കുന്നത്, മരണനേരം വരെ കർത്താവ് ഈ മനുഷ്യൻ്റെ മനസ്സ് തിരിയുവാൻ അവൻ്റെ അനുതാപത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സ്നേഹനിധിയായ ഒരു ദൈവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് പുറത്തുനിന്ന് കാണുന്ന നമുക്കിതൊരു പക്ഷേ മനസ്സിലാകില്ല. ഒരു വ്യക്തിയുടെ പഴയ ചെയ്തികൾ വെച്ച്, പഴയ സ്വഭാവം വെച്ച് നാം ഒരു പക്ഷേ വിധിക്കുന്നുണ്ടാകാം ഈ വ്യക്തി ഉറപ്പായിട്ട് നരകത്തിലാണ്. നമുക്കൊരിക്കലും അങ്ങനെ പറയാനോ ചിന്തിക്കുവാനോ സാധിക്കുകയില്ല. അങ്ങനെ നാം ചെയ്തുകൂടാ. കാരണം വിധിക്കുന്നത് ദൈവമാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിയുടെ അവസ്ഥയെ ദൈവത്തിന് മാത്രമേ ശരിക്ക് മനസ്സിലാക്കുവാനും വിധിക്കുവാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് നരകത്തിൽ ആരുമില്ല എന്നല്ല നമ്മൾ പറയുക. പക്ഷെ സഭ ഇതുവരെ നരകത്തിൽ ഈ വ്യക്തിയുണ്ട്, യൂദാസിൻ്റെ കാര്യം പോലും സഭ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു വ്യക്തിയെക്കുറിച്ചും സഭ ഇതുവരെ ഈ വ്യക്തി നരകത്തിലാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. കാരണം നമുക്കതിനുള്ള അവകാശമോ അധികാരമോ ഇല്ല. അത് ദൈവത്തിന് മാത്രമേ പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
നരകം എന്തെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു നാം ഈ എപ്പിസോഡിലൂടെ. ബഹുമാനപ്പെട്ട ജോളിയച്ഛൻ എന്താണ് നരകം എന്ന് നമുക്ക് വ്യക്തമാക്കി തന്നു. നരകം എന്ന് പറയുന്നത് ഒരു സ്ഥലമല്ല, ദൈവത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരവസ്ഥയാണ് എന്ന് നാം കണ്ടു. ദൈവത്തെ നഷ്ടപ്പെടുത്തുന്നവൻ നിത്യജീവനും അതിൻ്റെ ആനന്ദവും നഷ്ടപ്പെടുത്തുകയാണ്. ദൈവം ആരെയും നരകശിക്ഷയ്ക്ക് തള്ളിവിടുന്നില്ല.
ദൈവത്തെ സ്വീകരിക്കാനും തിരസ്കരിക്കാനും സ്വാതന്ത്ര്യമുള്ള മനുഷ്യൻ ദൈവത്തെ തിരസ്കരിക്കുമ്പോൾ അതിൻ്റെ അനന്തരഫലമായി അവൻ തന്നെ നരകം തിരഞ്ഞെടുക്കുകയാണ്. ഇതാണ് നാം ഇന്നത്തെ ഈ എപ്പിസോഡുകളിൽ കണ്ടത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.